ഇതൂടെ ശ്രദ്ധിച്ചോണം, നഷ്ടപ്പെട്ടത് ഒരു വീടും വസ്തുവായിരുന്നു. പറഞ്ഞ ദൂത് അതേ വീടും വസ്തുവും ഇന്ന് എഴുതിയിരിക്കുന്ന അവരുടെ തലമുറയുടെ കയ്യിൽ എഴുതിയിരിക്കുന്നത്. നിന്റെ പതിമൂന്നാമത്തെ വയസ്സിൽ നിനക്കുണ്ടായ ഒരു ഇൻസിഡന്റ് നിന്റെ പിന്നാലെ നിൽക്കുന്നതിനെ പരിശുദ്ധാത്മാവിനോട് പറയുന്നു, ഇന്ന് അതിനെ ദൈവം എടുത്ത് കളയാൻ പോവാന്ന് പറയാൻ പറയുന്നു. നിന്റെ പതിനേഴാമത്തെ വയസ്സിൽ നിന്നെ തകർക്കാൻ ശ്രമിച്ച ഒരു ഇൻസിഡന്റ് അതിനെ ദൈവം എടുത്ത് മാറ്റുമെന്ന് പറയാൻ പറയുന്നു. എന്താ പേര്? വിജിത. എന്നെ കർത്താവ് കാണിക്കുന്ന നീ ഭയങ്കര ഭാരപ്പെട്ട് തകർന്ന് നിൽക്കുന്നൊരവസ്ഥ കർത്താവിനെ കാണിക്കുന്നു. പരിശുദ്ധാത്മാവ് എന്നോട് പറയുന്നു, നിന്റെ സ്ഥിതിക്കൊരു മാറ്റത്തെ വരുത്താൻ നീ യേശുവിനോട് ചേർന്ന് നിൽക്കാൻ തയ്യാറാണെങ്കിൽ നിന്റെ സ്ഥിതിയെ തന്നെ ദൈവം മാറ്റാൻ പോവാന്ന് പറയാൻ പറയുന്നു. നീ ഇപ്പൊ താമസിക്കുന്നിടത്തൂന്ന് തന്നെ ദൈവം നിന്നെ മാറ്റും. ഇങ്ങനെയുള്ള മീറ്റിങ്ങിനൊക്കെ ആദ്യമായിട്ടാണോ വരുന്നേ? ഇങ്ങനെയുള്ള മീറ്റിങ്ങിനൊക്കെ ആദ്യമായിട്ടാണോ വരുന്നേ?
നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു.
നേരത്തെ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു.
ഇവിടെ വന്നിട്ടില്ല, ഞങ്ങളവിടെ പോയിട്ടുണ്ടായിരുന്നു.
വിജിത, പരിശുദ്ധാത്മാവ് എന്നെ കാണിക്കുന്നു, നിന്റെ കൈയൊക്കെ ഒഴിഞ്ഞിരിക്കുന്ന കാണിക്കുന്നു. ഇതിനെ മാറ്റണോ? തോട്ടിൻകരയിലെ ജീവിതം മാറണോ അവിടുന്ന്? അതോ തോടിൻ്റെ കരയിൽ ജീവിക്കണോ? എന്നോട് കർത്താവ് പറഞ്ഞു, നീ ഭയങ്കര വേദനിച്ച ഇവിടെ നിൽക്കുന്നത്, നല്ലവണ്ണം വേദനിച്ചാ നിൽക്കുന്നത്. ഇങ്ങനെയുള്ള പ്രാർത്ഥനകൾക്കൊക്കെ വരാൻ വലിയ താല്പര്യമാണ്, പക്ഷെ നല്ലവണ്ണം വേദനിച്ചാ നിൽക്കുന്നത്. കർത്താവ് എന്നോട് പറയാൻ പറയുന്നു, ഈ വർഷം തീരുന്നതിനിപ്പുറം നിനക്കൊരു പേപ്പർ വർക്ക് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് കിട്ടുമെന്ന് എന്നോട് കർത്താവ് പറയാൻ പറയുന്നു. രണ്ട് കാര്യങ്ങളിൽ കിട്ടും. ഒന്ന്, നിന്റെ വീടുമായി ബന്ധപ്പെട്ട ഒരു പേപ്പർ നിനക്ക് വേണ്ടി കർത്താവ് തയ്യാറാക്കും. രണ്ട്, ഒരു ജോലിയുമായി ബന്ധപ്പെട്ട് ദൈവം അതിൻ്റെ അകത്തൊരു മിറക്കിൾ നിനക്ക് ചെയ്യുമെന്ന് കർത്താവ് എന്നോട് പറയാൻ പറയുന്നു. നീ ഇപ്പൊ താമസിക്കുന്ന വീടിൻ്റെ അകത്ത് ദൈവം നിന്നെ മാറ്റും. കർത്താവ് എന്നെ കാണിക്കുന്നു, ഒന്ന് രണ്ട് മരണഘട്ടത്തിൽ നിന്ന് നീ കടന്നാ വന്നത്. ഒന്നും രണ്ടും ഒന്നും അല്ല, അതൊക്കെ മേലെ കടന്നാ നീ ഇവിടെ വന്നത്. പക്ഷെ പരിശുദ്ധാത്മാവ് എന്നോട് പറയുന്നു, നീ എവിടെ തകർന്നോ അവിടെ ദൈവം നിന്നെ മാനിക്കും. ഒരു മരണവുമായി ബന്ധപ്പെട്ട് നിന്റെ അകത്തൊരു തകർച്ച ഉണ്ടായി. ആ മരണം നിന്റെ പിതാവിൻ്റെ മരണമാണ്. നിന്നെ തകർത്തു, സകല പ്രതീക്ഷകളും ഇല്ലായ്മ ചെയ്തു. കർത്താവിനെ കാണിക്കുന്നു, അതോടുകൂടി എല്ലാം നഷ്ടപ്പെട്ടു,
നഷ്ടപ്പെട്ട്
മൊത്തം പോയി. ചിലതെല്ലാം കൈയടക്കിക്കൊണ്ട് പോയി, ചിലരെല്ലാം
ഉപേക്ഷിച്ചിട്ടുമുണ്ട്.
ആ പോട്ടെ, ആ ഭാഗത്തൊക്കെ കടന്നാൽ നമ്മൾ ഒത്തിരി കിടക്കേണ്ടി വരും. പക്ഷെ പരിശുദ്ധാത്മാവിനോട് പറഞ്ഞു, നീ യേശുവിൽ വിശ്വസിക്കുക, നിന്റെ സ്ഥിതിയെ തന്നെ മാറ്റും. നിന്റെ വിവാഹം,
വിവാഹം കഴിഞ്ഞ്
മക്കള്
രണ്ടുപേര്.
രണ്ടുപേരും, പുള്ളിയുടെ പേര്
വിശാഖ്. വിശാഖ്.
വിശാഖ്. കർത്താവിനോട് പറയാൻ പറയുന്നു, ആ സ്ഥിതിയെ, അവൻ്റെ സ്ഥിതിയെ ദൈവം മാറ്റുമെന്ന് എന്നോട് പറയാൻ പറയുന്നു. ഈ ഭാഗങ്ങളെല്ലാം മാറും. ഒറ്റപ്പെട്ടാ നിൽക്കുന്നത്, ആരുമില്ല സഹായത്തിന്, ഓടിയെത്താൻ പോലും ആരുമില്ല. തെറ്റൊന്നുമല്ല ചെയ്തത്, പക്ഷെ സ്വന്തമായിട്ടെടുത്ത തീരുമാനം.
ആന്ന് ആന്ന്
ഏ ഈ തീരുമാനത്തിൻ്റെ പുറത്ത് കർത്താവിനോട് പറയുന്നു, നീ യേശുവിനെ പിടിവിടരുത്, ധൈര്യത്തോടെ പൊക്കോ, ലൈഫ് ചേഞ്ച് ആവും. ഞാൻ കാണുന്ന കാഴ്ച പറയാം. നിന്റെ പതിമൂന്നാമത്തെ വയസ്സിൽ നിനക്കുണ്ടായ ഒരു ഇൻസിഡൻറ്റ് നിന്റെ പിന്നാലെ നിൽക്കുന്നതിനെ പരിശുദ്ധാത്മാവിനോട് പറയുന്നു, ഇന്ന് അതിനെ ദൈവം എടുത്ത് കളയാൻ പോവാന്ന് പറയാൻ പറയുന്നു. നിന്റെ പതിനേഴാമത്തെ വയസ്സിൽ നിന്നെ തകർക്കാൻ ശ്രമിച്ച ഒരു ഇൻസിഡൻറ്റ് അതിനെ ദൈവം എടുത്ത് മാറ്റുമെന്ന് പറയാൻ പറയുന്നു. നിങ്ങളുടെ വീട്ടിൽ ഒന്നിനോടൊന്ന് കൂട്ടിമുട്ടിക്കാൻ പറ്റത്തില്ല. രണ്ട്, നല്ലൊരു സ്നേഹത്തിൽ പോകാൻ പോലും
പറ്റുന്നില്ല.
പറ്റുന്നില്ല. തൊമ്മൻ മുറുകുമ്പം ചാണ്ടിയായും ചാണ്ടി മുറുകുമ്പം തൊമ്മനായും എന്ന് പറഞ്ഞ മാതിരി രണ്ട് ധ്രുവത്തിലായി ഇപ്പൊ പൊക്കോണ്ടിരിക്കുന്നത്. ഏ രണ്ട് മേഖലയിലാണ് പൊക്കോണ്ടിരിക്കുന്നത്. പക്ഷെ ഇന്ന് നീ വീട്ടിൽ ചെല്ലുമ്പം അത് നഷ്ടപ്പെടുകയില്ല. നീ പേടിക്കണ്ട, വിശാഖ നിന്റെ കൂടെ തന്നെ ഉണ്ടാകും. ആ ഭയം നിന്റെ അകത്ത് നിന്ന് മാറണം, ഇപ്പം മാറണം, യേശുവിൻ്റെ നാമത്തിൽ അങ്ങനെ സംഭവിക്കട്ടെ. തകർക്കാൻ ആത്മഹത്യ പ്രവണത ശരിയല്ല. അങ്ങനെയുള്ളതിനോട് പറയണം, എൻ്റെ നന്മ ഞാൻ കാണും. എന്തോ പറയണം? ഞാൻ
നന്മ ഞാൻ കാണും. എൻ്റെ നന്മ ഞാൻ കാണും.
എൻ്റെ നന്മ, എൻ്റെ ഭർത്താവിൻ്റെ നന്മ.
ഞാൻ കാണും.
എന്നെ കർത്താവ് കാണിക്കുന്ന ഒരു കാഴ്ച പറയാം, നിന്നെ ദൈവം ആ ഏരിയയിൽ നിന്ന് വേഗം മാറ്റും. വേഗം ഒരു വീട് പണി നടക്കുന്ന കർത്താവ് എന്നെ കാണിക്കുന്നു. ഇതുപോലെ തന്നെ ഒരു തോടിൻ്റെ കരയുമായി ബന്ധപ്പെട്ട ഒരു സ്ഥലം കർത്താവ് എന്നെ കാണിക്കുന്നു. അവിടെ നിനക്കൊരു വീടിനെ ദൈവം സെറ്റിൽ ചെയ്യുമെന്ന് എന്നോട് പറയാൻ പറയുന്നു. തോടിൻ്റെ കരയ്ക്ക് തന്നെ വരും, അവിടെ ദൈവം സെറ്റിൽ ചെയ്യും. തീർന്നില്ല ആ കേസ്. ആ ആ ആ പുള്ളിക്കാരിയിൽ നിന്ന് വന്ന എല്ലാ ശാ നീ അധികം നാൾ വാഴത്തില്ല എന്ന് പറഞ്ഞ് വെല്ലുവിളിച്ചതിനെ ഇവിടെ വെച്ച് ബ്രേക്ക് ചെയ്യുന്നു. കർത്താവിൻ്റെ കരം അത്ഭുതകരമായിട്ട് ചലിക്കട്ടെ, ചലിക്കട്ടെ, യേശുവിൻ്റെ നാമത്തിൽ തന്നെ, യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആ വയറ്റിലോട്ട് കൈവച്ചോ. ഇവിടെ എന്തോ തകരാറുണ്ടല്ലോ, അവിടെ എന്തോ ഉണ്ട്. കൂട്ടുകാരിയെ പിന്നെ നോക്കുകയാണ്. യേശുവിൻ്റെ നാമത്തിൽ ആ വളരുന്ന ഫിസ്റ്റിനെ ഞാൻ ഇവിടെ വെച്ച് ബ്രേക്ക് ചെയ്യുന്നു. ആ മുഴ പോലെ വരുന്നതിനെ ഇവിടെ വെച്ച് ബ്രേക്ക് ചെയ്ത് മാറ്റുന്നു. കർത്താവിൻ്റെ കരം ചലിക്കട്ടെ യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ധൈര്യത്തോടെ പോയി, കർത്താവ് കൂടെയുണ്ട്. വീണ്ടും പറയാ, കർത്താവ് കൂടെയുണ്ട്. പതറരുത്. എല്ലാ ആഴ്ചയിലും നിന്റെ മനസ്സിൽ കിടക്കുന്ന മൂന്നാല് സംശയങ്ങളിൽ ഒന്ന് സംശയം ശരിയല്ല. ഒന്ന്, എന്ത് ശരിയല്ല? സംശയം. നിന്റെ ഭർത്താവ് നിന്നെ ഉപേക്ഷിച്ചെങ്ങും പോവുകയില്ല. ഒന്ന്. രണ്ട്, അയാൾക്ക് നിന്നോടൊരു സ്നേഹക്കുറവും ഇല്ല. എന്തോ മനസ്സിലായി?
ഒരു സ്നേഹക്കുറവുമില്ല.
ആ സ്നേഹക്കുറവില്ല. ആരും ശത്രുക്കളായിട്ട് നിനക്കിനി ഇല്ല. ഉള്ളതിനെ ഇവിടെ വെച്ച് കട്ട് ചെയ്ത് വിട്ടിട്ടുണ്ട് കേട്ടോ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. പോയിരുന്നു. ആദ്യം ഈ പേപ്പർ കാണാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദൂതായത്. ഇതിന് പിന്നിലൊരു ചരിത്രമുണ്ട്. ഒരു ദിവസം എന്നെ തങ്കച്ചായൻ വിളിച്ചു, ഭയങ്കര കരച്ചില്. പക്ഷേ ഞങ്ങളുടെ എല്ലാം പോയെന്നും പറഞ്ഞുകൊണ്ട് അമ്മാമ എന്നോട് പറഞ്ഞു, ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോവാന്ന്. ഞാൻ കേട്ട വാതി കേൾക്കാത്ത വാതി വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നൂറേന്ന് പറഞ്ഞു ഓടി. ഇരിക്കപ്പുറതി ഉണ്ടാവൂ. എന്താ ഈ പറയുന്നത്? പൈസയെക്കാളും വലുത് ബന്ധങ്ങൾ തന്നെയാ. അല്ല പൈസയൊന്നും അല്ല എല്ലാത്തിനും അടിസ്ഥാനം.
ഓടി ഓടിച്ചെന്ന് ഞാൻ ചെന്ന് കണ്ട് ഒരു വിഷയം, അത് ഞാൻ പറയുന്നില്ല എന്തുവാന്ന്, അല്ലേ തങ്കച്ചായ? പറയുന്നില്ല. അത് ചെറിയ വിഷയമല്ല, നിങ്ങൾ ചിന്തിക്കുന്ന പോലെ വിഷയമല്ല. ഞാനിപ്പം നേരിടുന്ന പോലത്തെ ഒരു വിഷയമാണ്. ഭയങ്കര. അവിടെ ചെന്നു മാമയെ കണ്ടു. മാമ കരഞ്ഞ് തകർന്നിരിക്കുന്നു. തങ്കച്ചാൻ ഒരു സൈഡിൽ വിഷമിച്ചിരിക്കുന്നു. ലിനിയുണ്ട്, മോനുമുണ്ട്, രണ്ടുപേരും, രണ്ടാ ഒരാണും ഒരു പെണ്ണും, അവരും വിഷമിച്ചിരിക്കുന്നു. അന്ന് പ്രാർത്ഥിച്ചപ്പോൾ ദൈവം ഒരു കാര്യം ഇവരോട് സംസാരിച്ചു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിനക്ക് നഷ്ടപ്പെട്ടത് നിന്റെ തലമുറയിൽ കൂടെ കിട്ടുമെന്ന് പറഞ്ഞു. ദൂതെങ്ങനാന്ന് ഓർത്തോണം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നഷ്ടപ്പെട്ടത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിന്റെ തലമുറയിൽ കൂടെ കിട്ടുമെന്ന് പറഞ്ഞു. നഷ്ട ഇത് ഇത് ഇതൂടെ ശ്രദ്ധിച്ചോണം. നഷ്ടപ്പെട്ടത് ഒരു വീടും വസ്തുവായിരുന്നു. പറഞ്ഞ ദൂത് അതേ വീടും വസ്തുവും ഇന്ന് എഴുതിയിരിക്കുന്ന അവരുടെ തലമുറയുടെ കയ്യിൽ എഴുതിയിരിക്കുന്നത്. രസം കേട്ടോണം. ഇവരുടെ കയ്യിൽ ഇരുന്ന വസ്തുവാ ഇവരുടെ കയ്യിൽ നിന്ന് പോയി. വിൽക്കുന്നയാള് മുഹമ്മദ് നൗഷാദ്, വാങ്ങുന്നയാള് ലിജോ എബ്രഹാം. അന്ന് ഇതാരുടെ പേരിലായിരുന്നു? അച്ഛൻ്റെ പേരിലായിരുന്നു. അന്ന് പോയത് ഏബ്രഹാമിന്റെ പേരിൽ പോയി നഷ്ടപ്പെട്ടു പോയ വസ്തു ലിജോ ഏബ്രഹാമിന്റെ പേരിൽ തിരികെ കിട്ടി. ദൂതിന് പവറുണ്ട്. പോയിരുന്ന മാമ.
ദൈവം സൃഷ്ടിച്ചതൊരിക്കലും പാഴും ശൂന്യവുമാകത്തില്ല. എവിടെ പാഴും ശൂന്യവുമായോ ആ പാഴും ശൂന്യവുമായിടത്തേക്ക് ദൈവം ഇറങ്ങി വരും. ദൈവം ഇറങ്ങി വന്നാൽ എത്ര ശൂന്യമാണേലും, എത്ര പാഴാണേലും, എത്ര നീ വെറുക്കപ്പെട്ടവനായിരുന്നാലും, എന്തൊക്കെ ആയെന്ന് പറഞ്ഞാലും നിന്റെ സ്ഥിതി അവൻ മാറ്റും.